26 പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനായ Sheikh Sajjad Gul കേരളത്തിലും കർണാടകത്തിലും പഠിച്ചതായി റിപ്പോർട്ട്. കശ്മീരിലെ ലഷ്കർ ഇ തൊയ്ബ പ്രോക്സിയായ the resistant ഫ്രണ്ടിൽ ചേരുന്നതിന് മുമ്പ് ഇയാൾ കേരളത്തിലും കർണാടകയിലും എത്തിയത്. ശ്രീനഗറിൽ വിദ്യാഭ്യാസം നേടിയ സജാദ് ഗുൾ ബംഗളൂരുവിലും MBA നേടി. പിന്നീട് കേരളത്തിൽ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചു. കശ്മീരിലേക്ക് മടങ്ങിയ ശേഷം ഡയഗ്നോസ്റ്റിക്സ് ലാബ് സ്ഥാപിക്കുകയും തീവ്രവാദ ഗ്രൂപ്പിന് ലോജിസ്റ്റിക്കൽ പിന്തുണ നൽകുന്നതിനായി ഉപയോഗിക്കുകയും ചെയ്തു. സജാദ് അഹമ്മദ് ഷെയ്ഖ് എന്നും അറിയപ്പെടുന്ന ഗുൽ പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിൽ ലഷ്കർ ഇ തൊയ്ബയുടെ സംരക്ഷണയിൽ ഒളിച്ചിരിക്കുന്നതായാണ് റിപ്പോർട്ട്. 2020 മുതൽ 2024 വരെ മധ്യ ദക്ഷിണ കശ്മീരുകളിൽ നടന്ന കൊലപാതകങ്ങൾ, 2023-ൽ മധ്യ കശ്മീരിൽ നടന്ന ഗ്രനേഡ് ആക്രമണങ്ങൾ, ബിജ്ബെഹ്റ, ഗംഗാഗീർ, ഗണ്ടർബാലിലെ ഇസഡ്മോർ ടണൽ എന്നിവിടങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെയുണ്ടായ ആക്രമണങ്ങൾ എന്നിവയുൾപ്പെടെ ജമ്മുകശ്മീരിലെ നിരവധി ഭീകരപ്രവർത്തനങ്ങളുമായി അയാൾക്ക് ബന്ധമുണ്ടെന്നാണ് വിലയിരുത്തൽ. ടണൽ നിർമ്മാണത്തിനിടെ നടന്ന ആക്രമണം എന്നിവയുടെ സൂത്രധാരനും ഗുല്ലായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. 2022 ഏപ്രിൽ ദേശീയ അന്വേഷണ ഏജൻസി തീവ്രവാദിയായി പ്രഖ്യാപിച്ച ഗുലിന് 10 ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചിരുന്നു. പഹൽഗാം ആക്രമണം ആസൂത്രണം ചെയ്തതിൽ ഇയാളുടെ പങ്കാളിത്തം സ്ഥിരീകരിച്ചിരുന്നു. കൂട്ടക്കൊലയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത TRF ഇയാളുടെ ഉത്തരവുകൾ അനുസരിച്ചാണ് പ്രവർത്തിച്ചത് എന്ന് കരുതപ്പെടുന്നു. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ ISIയുടെ ചാരനാണെന്നും പറയുന്നു. ലഷ്കർ ഇ തൊയ്ബയുടെ കശ്മീരി പ്രധാനിയായി പ്രവർത്തിച്ചു. ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ സെൽ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് 5 കിലോ RDXുമായി ഇയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. തലസ്ഥാനത്ത് ആസൂത്രിതമായി നിരവധി ബോംബാക്രമണങ്ങൾക്കായി ഗൂഢാലോചന നടത്തി. 2003-ൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി 10 വർഷം തടവിന് ശിക്ഷിച്ചു. 2017-ൽ മോചിതനായ ശേഷം ഗുൽ പാകിസ്ഥാനിലേക്ക് താമസം മാറി. 2019-ൽ TRFനെ നയിക്കാൻ ISI ഗുല്ലിനെ നിയമിച്ചു. ഗുല്ലിന്റെ കുടുംബത്തിന് തീവ്രവാദ ബന്ധത്തിന്റെ ചരിത്രമുണ്ട്. ശ്രീനഗറിലെ ശ്രീ മഹാരാജ ഹരിസിംഗ് ആശുപത്രിയിലെ മുൻ ഡോക്ടറായിരുന്ന അദ്ദേഹത്തിന്റെ സഹോദരൻ 1990കളിൽ ഒരു തീവ്രവാദിയായിരുന്നു. സൗദി അറേബ്യയിലേക്കും പിന്നീട് പാകിസ്ഥാനിലേക്കും പലായനം ചെയ്ത ശേഷം ഇപ്പോൾ ഗൾഫിൽ ഭീകരവാദ ധനസഹായത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതായാണ് റിപ്പോർട്ട്. 2019-ലെ പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് പോലുള്ള ഭീകര സംഘടനകളെ സ്പോൺസർ ചെയ്യുന്നതും സംരക്ഷിക്കുന്നതും പാകിസ്ഥാനാണെന്ന് രാജ്യാന്തര തലത്തിൽ ചർച്ചയുണ്ടായിരുന്നു. ഇതൊഴിവാക്കാനുള്ള ISIയുടെ തന്ത്രമായിരുന്നു TRFന്റെ പിറവിക്ക് പിന്നിൽ. കേരളത്തിലെ പഠനത്തിനു ശേഷം ശ്രീനഗറിൽ തിരിച്ചെത്തിയയാൾ അവിടെ മെഡിക്കൽ ലാബ് തുറക്കുകയും ഇതിനൊപ്പം തീവ്രവാദികൾക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നത് തുടങ്ങുകയും ചെയ്തു. ISIയുടെ അതിവിശ്വസ്തനാണ് ഗുല്ല്. 2019-ലെ പുൽവാമ ആക്രമണത്തിന് ശേഷമാണ് ഇത്തരമൊരു തന്ത്രം അവരെടുക്കുന്നത്. പുൽവാമയ്ക്ക് പിന്നാലെ ഭീകരവാദികളെ സംരക്ഷിക്കുന്നുവെന്ന രീതിയിൽ ആഗോളതലത്തിൽ ചർച്ചകൾ പാകിസ്ഥാനെതിരെ വരികയും ചെയ്തിരുന്നു. ഭാവിയിൽ അത് ഒഴിവാക്കാനുള്ള നീക്കമായിരുന്നു TRFിലൂടെ ISI ലക്ഷ്യമിട്ടത്. അതിനിടെ ഇന്ത്യ പാക് സംഘർഷത്തിന്റെ ഭാഗമായി ശ്രീനഗറിലെ കൺട്രോൾ റൂം 24 മണിക്കൂറും പ്രവർത്തിക്കും. വിവിധ വകുപ്പുകൾ തമ്മിൽ ഏകോപിപ്പിക്കാനും സാഹചര്യങ്ങൾ വിലയിരുത്താനും വിവരങ്ങൾ തത്സമയം പങ്കുവയ്ക്കാനുമുള്ള ഒരു കേന്ദ്രീകൃത സംവിധാനമാണിത്. പൊതുജനങ്ങൾക്ക് പരാതികളും ആശങ്കകളും അറിയിക്കാനുള്ള വേദിയായും ഇത് പ്രവർത്തിക്കും.
വരുന്ന പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കുന്നതിനും അടിയന്തര സേവനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും ആവശ്യമായ സഹായം ലഭ്യമാക്കുന്നതിനും ഈ കൺട്രോൾ റൂമുകൾ സഹായകമാകുമെന്ന് അധികൃതർ അറിയിച്ചു. അതേസമയം അസാധാരണമായ കാരണങ്ങളില്ലാതെ സർക്കാർ ജീവനക്കാർക്ക് അവധി അനുവദിക്കരുതേയെന്ന് ജമ്മുകശ്മീർ സർക്കാർ എല്ലാ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറിമാർക്കും വകുപ്പ് മേധാവികൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യം കണക്കിലെടുത്തുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായാണ് ഈ നടപടികൾ. News desk, Keralakaumudi.